ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള carrot beetroot soup ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ ഇങ്ങനെ വെച്ചിട്ട് അതിനകത്തേക്ക് ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ്, അതായത് രണ്ടേ രണ്ട് ഗ്രാമ്പു, ഒരു ഒന്നോ രണ്ടോ ചെറിയ പീസ് പട്ട, പിന്നെ കുറച്ച് പെപ്പർ കോൺസ് അതായത് കുരുമുളക് ഇട്ട് കൊടുക്കാം. വേറെ സ്പൈസസ് ഒന്നും വേണ്ട, ഇത്രയും സാധനങ്ങൾ മതി. ഇതിൽ നമ്മൾ ഗ്രാമ്പു പട്ടയൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ വേറൊരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞ് നമ്മളത് അതിൽ നിന്നെടുത്ത് മാറ്റും. ഇതൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി കുറച്ചധികമായെന്ന് വെച്ചാലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരെണ്ണേ എല്ലാനും വെച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് സവാള, ഞാനിവിടെ ഒരു ചെറിയ സവാളയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് ഇതുപോലെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ടാലും മതി, നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ബീട്രൂട്ടും ഒരു ക്യാരറ്റുമാണ് എടുത്തേക്കുന്നത്. നമുക്കിനി ഇതിനകത്തേക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ടൊമാറ്റോ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു പുളിരസം നമുക്ക് വരും. ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഒരു 5 മിനിറ്റ് ഫുൾ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ്. ഹെൽത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പ്രശ്നങ്ങൾക്ക് നമുക്ക് നല്ല പരിഹാരം കിട്ടുന്ന ഒരു സൂപ്പാണത്. നമുക്ക് ആഴ്ചയിൽ ഒരു 2 ദിവസം ഇട്ട് കുടിക്കുക, ഇതുപോലെ ആക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫേസിൽ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. അത് മാത്രമല്ല കണ്ണിനും പല്ലിനും മുടിക്കും എല്ലാം ഇത് നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ക്യാരറ്റോ ബീട്രൂട്ടോ ഇതിനകത്ത് ഉണ്ടെന്ന് തന്നെ നമുക്ക് അറിയില്ല. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തിയാണ്. കുട്ടികൾക്കത് കുടിക്കാൻ ഇഷ്ടമുണ്ടാവും. അതുപോലെ തന്നെ അവർക്കത് മനസ്സിലാവില്ല. ക്യാരറ്റും ബീട്രൂട്ടും വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് അറിയാൻ പറ്റില്ല അവർക്ക് ഇതാണ് സൂപ്പ് എന്നുള്ളത്. ഇനി നമുക്ക് ഇതിനകത്തുള്ള ഈ നമ്മൾ നേരത്തെ ഇട്ട ഗ്രാമ്പും പട്ടയൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. നമുക്ക് ഇങ്ങനെ പറക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെറിയൊരു തുണിയിൽ, ഒരു കോട്ടൻ്റെ തുണിയിൽ നമുക്ക് കെട്ടിയിട്ട് നമുക്ക് ഇടാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കത് അങ്ങനെ തന്നെ എടുത്ത് കളയാം. ജസ്റ്റ് അതിൻ്റെ ഫ്ലേവർ കിട്ടുകയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിത് മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ ഈ പട്ടയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറൊരു രീതിയിലായി പോകും. നമ്മളിതുപോലെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചൊരു ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ മിക്സിയിലിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ആദ്യം ഒരു പ്രാവശ്യം അരച്ചെടുത്തിട്ട് നോക്കുക. എന്നിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് ഇതുപോലൊരു പാനിലേക്ക് വെച്ച് നന്നായിട്ട് ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കുക. കാരണം ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ആകുമ്പോൾ എന്തായാലും തരിയുണ്ടാവും. ആ തരിയോടുകൂടി കുടിക്കാൻ നമുക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി അത് കുഴപ്പമില്ല എന്നുള്ളവർക്ക് നമുക്ക് അങ്ങനെയും കുടിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെ അരിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
ഈ അരിച്ചെടുക്കുന്ന മട്ട ഉണ്ടല്ലോ, ഈ തരി നമ്മൾ റോസിൻ്റെ ഒക്കെ കിടക്കി ഇടുകയാണെങ്കിൽ റോസിനൊക്കെ നല്ല കളറ് കിട്ടും. എന്നിട്ട് നമുക്കിനി ഈ സൂപ്പ് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് വെള്ളം ഇച്ചിരി ലൂസായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് പാകമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് കുറുക്കിയെടുക്കുക. നമ്മൾ വേറെ അതിനകത്തേക്ക് കോൺഫ്ലോർ ഒന്നും ആഡ് ചെയ്യുന്നില്ല, നമ്മൾ ജസ്റ്റ് തിളപ്പിച്ച് കുറുക്കിയാണ് എടുക്കുന്നത്. നമുക്കിതിനകത്തേക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ബട്ടർ നല്ലതാണ്. അപ്പോൾ അതുപോലെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് സോൾട്ടും പെപ്പർ പൗഡർ. പെപ്പർ പൗഡർ ഓപ്ഷണലാണ്, കാരണം നമ്മൾ ഓൾറെഡി പെപ്പർ കോൺസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കിത് ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റ് ആവണം. ഞാൻ ഒരു കട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ബട്ടർ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ നമുക്കിതൊന്ന് കുറുകി വരും. അതല്ല കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പ് നന്നായിട്ട് തിളച്ച് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ തിക്കായി പോയി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ കുറച്ചും കൂടി ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ രീതിക്കനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. കാരണം ഇത് തണുക്കുമ്പോൾ നമ്മൾ ചൂടോടുകൂടിയാണ് കുടിക്കേണ്ടത്. കാരണം ഒന്ന് ആറുമ്പോൾ ഒന്നും കൂടെ അതൊന്ന് തിക്കാവും. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ്. ഒത്തിരി പ്രശ്നങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് മുടിക്ക്, കണ്ണിന്, അതുപോലെ നമുക്ക് നല്ല കളറ് കിട്ടാൻ, നമ്മുടെ ഫേസൊക്കെ നല്ല ക്ലിയർ ആവും. നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു എഫക്റ്റാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കുട്ടികൾക്കൊക്കെ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് ക്യാരറ്റും ബീട്രൂട്ടാണെന്നൊന്നും പറയാണ്ട് ആ കളറൊക്കെ നല്ല റെഡ് കളറല്ലേ, അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching.